ഹലോ ഫ്രണ്ട്സ്, Ayans വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പിയായിട്ട് എത്തിയിട്ടുണ്ട്. മുട്ടക്കറി കഴിച്ച് മടുത്തവർക്കായിട്ട് മുട്ട വെച്ചിട്ട് തന്നെ ഒരു മുട്ട റോസ്റ്റ്. വെറൈറ്റിയാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. ചപ്പാത്തി, പൂരി, ബറോട്ട, ദോശ, അപ്പം ഇതിനൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇൻഗ്രീഡിയൻസ് ഒന്നും പറയാൻ നിൽക്കുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കറി അങ്ങ് റെഡിയാക്കാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ ഓയിലാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ എടുത്താൽ മതി. ഓയിൽ ചൂടാവുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഒരു അര സ്പൂൺ കടുക് ചേർക്കാം. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കടുകും കൂടി പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ സവാള കൂടുതൽ എടുക്കാം. ഞാൻ മൂന്ന് മുട്ട അനുസരിച്ചാണ് ഈ സവാള എടുത്തിട്ടുള്ളത്. മൂന്ന് മുട്ടയ്ക്ക് രണ്ട് സവാള, ആ ഒരു കണക്കിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചെയ്തെടുത്താൽ മതി. അതാകുമ്പോൾ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ ബാക്കി മസാലകളൊക്കെ ചേർക്കണം. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ചേർക്കാനുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. അതിപ്പോൾ ചേർക്കണ്ട, സവാള നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ ചേർത്താൽ മതി. ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വഴണ്ട് വരട്ടെ. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. പല രീതിയിൽ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എനിക്കിഷ്ടപ്പെട്ട ഒരു രീതിയിലാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് അതുപോലെ തന്നെ നല്ല ടേസ്റ്റായിട്ട് തോന്നിയതുമാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാൻ മറക്കരുതേ. ഈ കറിയിൽ മുട്ട പുഴുങ്ങിയിട്ടാണ് ചേർക്കുന്നത്. അത് ആദ്യമേ ചെയ്ത് വെക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നാൽ പിന്നെ ഇതിലേക്ക് മസാലകൾ ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല. ഗരം മസാല ഇത്തിരി കൂടുതൽ എടുക്കുമ്പോഴാണ് കറിക്കൊരു നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി മുട്ട ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ട് അതിനെ രണ്ട് പീസായിട്ട് ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഇതിൻ്റെ പുറകു വശം ഒന്ന് ഇതുപോലെ വരിഞ്ഞെടുക്കണം. മീനൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കുന്നത് പോലെ ഒന്ന് വരിഞ്ഞെടുക്കണം. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി എഗ്ഗ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ എടുത്ത മസാലകളുടെ അതിൽ മല്ലിപ്പൊടി ഒഴിവാക്കി ബാക്കി എല്ലാ മസാലകളും കാൽ ടീസ്പൂൺ വെച്ചെടുക്കണം. മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ആദ്യം ഇനി സവാളയിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മസാലകളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് മൂത്ത് പോവാതെ നോക്കണം, എന്നാൽ കറിയുടെ ടേസ്റ്റേ മാറിപ്പോവും. ഒരുപാട് മൂത്ത് പോവാതെ ആ ഒരു പരുവത്തിന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ മതി. മസാലകളുടെ പച്ചമണമെല്ലാം മാറിക്കിട്ടിയാൽ ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒരു അര ഗ്ലാസോളം ഒഴിക്കാം, ഒരുപാടായി പോണ്ട. ആ വെള്ളം ഒഴിച്ചിട്ടും അതൊന്ന് വറ്റിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. നമ്മളിത് കറിയായിട്ടല്ലല്ലോ എടുക്കുന്നത്, റോസ്റ്റായിട്ടല്ലേ എടുക്കുന്നത്. അതുകൊണ്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് വേറൊരു പണി ചെയ്യാനുണ്ട്. നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ആ ജോലി നോക്കാം. ആ സമയം കൊണ്ട് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി കിട്ടിക്കോളും. ആദ്യം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ഒരുപാടൊന്നും വേണ്ട, ഒരു ഒന്നൊന്നര സ്പൂൺ ഓയിൽ ചേർത്താൽ മതി. അതിനുശേഷം അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള മസാലകൾ പെട്ടെന്നൊന്ന് ചേർത്ത് കൊടുക്കണം. മസാലകൾ ചേർക്കുമ്പോൾ ഒന്നി തീ ലോ ഫ്ലെയിമിലിടാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഗ്യാസ് അങ്ങ് ഓഫാക്കിയാലും മതി. ഗ്യാസ് ഓഫാക്കിയിട്ട് റെഡിയാക്കി എടുത്താലും കുഴപ്പമില്ല. അതാകുമ്പോൾ കരിഞ്ഞു പോകില്ല. ഈ ചേർക്കുന്ന മസാല ഒട്ടും തന്നെ കരിയാൻ പാടില്ല. കരിഞ്ഞാൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. അത് കറിയിലും അതേപോലെ തന്നെ കാണും. ഇനി മുട്ടയെല്ലാം ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ആദ്യം അടിഭാഗം വേണം വെക്കാൻ, മഞ്ഞക്കരുള്ള ഭാഗം ആദ്യം വെച്ച് കൊടുക്കരുത്, എന്നാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ട, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റായി കിട്ടും. രണ്ട് സൈഡും പെട്ടെന്നൊന്ന് തിരിച്ച് മറിച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുത്ത് ഈ അരപ്പെല്ലാം അതിലിട്ടേക്കുന്ന മസാലകളെല്ലാം മുട്ടയിലൊന്ന് പുരണ്ട് വരണം, അത്രയും മതി. ആ എന്തായാലും ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് സെറ്റായി കിട്ടും. നന്നായിട്ട് റോസ്റ്റായി കിട്ടിക്കോളും. ഒരുപാട് അങ്ങോട്ട് റോസ്റ്റാക്കാൻ നിന്നാൽ ഈ അരപ്പൊക്കെ അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഓഫാക്കണം. എന്നിട്ട് ഒത്തിരി നേരം ഈ കടായിൽ വെച്ചേക്കാതെ പെട്ടെന്ന് തന്നെ കറിയിലേക്ക് മാറ്റുകയും വേണം. അല്ലെങ്കിൽ ആ കടായിലെ ചൂടിൽ വീണ്ടും അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. മുട്ട റോസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് കറി ഒരുവിധം ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ ഇനി മുട്ട ഇതിലേക്ക് മാറ്റി കൊടുക്കാം. മുട്ടയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഫുള്ളായിട്ട് വറ്റാനായിട്ട് കാത്തു നിൽക്കണ്ട. അപ്പോൾ ഇതുപോലെ എഗ് റോസ്റ്റ് ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. എന്തായാലും അടിപൊളി സെറ്റായിട്ടുള്ളൊരു കറി തന്നെ കിട്ടും. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളും കാപ്പിയൊക്കെ പെട്ടെന്ന് കഴിച്ചോളും. അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടമാവും. എന്തായാലും ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം എന്താണോ നിങ്ങളുടെ ഫീഡ്ബാക്ക് അതറിയിക്കുകയും വേണം. അങ്ങനെ എഗ് റോസ്റ്റ് ഒരുവിധം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒന്ന് വറ്റി കിട്ടിയാൽ മതി. വറ്റി കിട്ടിയാൽ വേണം. അതുപോലെ തന്നെ മുട്ടയിൽ ഈ ഗ്രേവിയൊക്കെ ഒന്ന് സെറ്റായി വരണം. മുട്ട ഫ്രൈ ചെയ്തെടുത്തിട്ടല്ലേ കറിയിലേക്ക് ചേർക്കുന്നത്. അതുകൊണ്ട് ഈ മുട്ട മാത്രം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഗ്രേവി ഇതുപോലെ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഗ്രേവി ഇല്ലാതെ ചില ദിവസം വേറെ കറികളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ മുട്ട ഇതുപോലെ ആക്കി കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ഏത് രീതിയിലുണ്ടാക്കിയാലും ഓരോന്നിനും അതിൻ്റേതായ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. അതുപോലെ ഒരു പ്രത്യേകത ഉള്ള കറി തന്നെയാണ്. എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അങ്ങനെ കറി ഏകദേശം ഒന്നായിട്ടുണ്ട്. ഏകദേശം അല്ല, ഇപ്പം ഒരുവിധം ആയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇനി കൂടുതൽ നേരം വറ്റിക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലിരുന്ന് തന്നെ കുറച്ചും കൂടി അങ്ങ് റോസ്റ്റ് ആയിക്കോളും. ഈ കാണുന്ന വെള്ളമൊക്കെ വീണ്ടും നന്നായിട്ടൊന്ന് വറ്റിക്കോളും. ഗ്യാസ് ഓഫാക്കിയാലും അതിലിരുന്ന് തന്നെ റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള എഗ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വെറൈറ്റി ആയിട്ടുള്ള എഗ് റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഡിഷസിൻ്റെ എല്ലാം വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്, അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരിലും ബന്ധുക്കളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇനി ഒരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Okay, tata, bye bye. Bye Ayaan's World.